Two net News കാലാവസ്ഥാ വാർത്തയിലേക്ക് സ്വാഗതം. രാജ്യം ഇനി തണുപ്പിന്റെ കുളിരിലേക്ക് നീങ്ങുന്നു. ഇത്തവണ ഡിസംബർ തുടക്കത്തിൽ തന്നെ ഉത്തരേന്ത്യ ശൈത്യ തരംഗത്തിലേക്ക് നീങ്ങുകയാണ്. ഉത്തരേന്ത്യയിൽ തണുപ്പ് നേരത്തെ എത്തി. ഡിസംബർ പകുതിയോടെ കേരളത്തിലും തണുപ്പ് കൂടിത്തുടങ്ങുമെന്ന് വെതർമാൻ കേരള പറയുന്നു. ന്യൂനമർദ്ദ സ്വാധീനം ഇല്ലാതായാൽ ഉത്തരേന്ത്യൻ ശൈത്യക്കാറ്റ് കേരളത്തെയും തണുപ്പിക്കും. ഡൽഹിയിൽ ഉൾപ്പെടെ വരും ദിവസങ്ങളിൽ ശൈത്യതരംഗം എത്തും. ഈ സീസണിലെ ഏറ്റവും കുറഞ്ഞ താപനില രാജ്യതലസ്ഥാനത്ത് രേഖപ്പെടുത്തി. ജമ്മുകശ്മീരിലേക്ക് സജീവമാകുന്ന പശ്ചിമവാതമാണ് ഉത്തരേന്ത്യയെ നേരത്തെ തന്നെ ശൈത്യത്തിലേക്കെത്തിക്കുന്നത്. ഇന്ന് ഹിമാലയൻ മേഖലയിലും ശൈത്യക്കാറ്റ് സജീവമാകും. ഒപ്പം താഴ്ന്ന ഉയരത്തിലെ കാറ്റ് ഉത്തരേന്ത്യയിൽ തണുപ്പ് വ്യാപിപ്പിക്കുകയും ചെയ്യും. അതേസമയം ദിത്വാ ചുഴലിക്കാറ്റിന്റെ ശേഷിപ്പുകൾ തമിഴ്നാട് പരിസരത്തുള്ളതിനാൽ കേരളത്തിൽ ഉൾപ്പെടെ ഒറ്റപ്പെട്ട മഴ തുടരുമെന്ന് അദ്ദേഹം പറയുന്നു. തെക്കുകിഴക്കൻ അറബിക്കടലിലെ ചക്രവാതച്ചുഴി സംസ്ഥാനത്ത് രാത്രി തണുപ്പ് നൽകും. തമിഴ്നാടിനു മുകളിലെ ന്യൂനമർദ്ദം മേഘങ്ങളെ എത്തിച്ച് ഒറ്റപ്പെട്ട മഴ നൽകുകയും ചെയ്യും. അതിനാൽ സമ്മിശ്ര കാലാവസ്ഥയാണ് സംസ്ഥാനത്ത് വരും ദിവസങ്ങളിൽ പ്രതീക്ഷിക്കേണ്ടതെന്നും വെതർമാൻ പറയുന്നു. സംസ്ഥാനത്ത് ഇന്നും നാളെയും എല്ലാ ജില്ലയിലും ഗ്രീൻ അലർട്ടാണ് കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ വിഭാഗം നൽകിയിരിക്കുന്നത്. എന്നാൽ മറ്റന്നാൾ മുതൽ മഴസാധ്യത ഇല്ലാത്തതിനാൽ കണ്ണൂർ, കാസർകോട് ജില്ലകളിൽ വൈറ്റ് അലർട്ടാണ്. കാലാവസ്ഥാ വാർത്തകൾ കൃത്യമായി ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.